ശിശു സൗഹൃദ ബജറ്റ് അവതരിപ്പിച്ച് ശ്രദ്ധ നേടിയ ആലപ്പുഴ പുന്നപ്ര തെക്ക് ഗ്രാമപഞ്ചായത്ത് മറ്റൊരു ശ്രദ്ധേയമായ ചുവടുവയ്പ് കൂടി നടത്തുന്നു. പഞ്ചായത്തിന് കീഴിലുള്ള എല്ലാ പൊതുസ്ഥലങ്ങളെയും മാതൃശിശു സൗഹൃദ കേന്ദ്രങ്ങളാക്കി മാറ്റാനുള്ള നടപടികളാണ് പുരോഗമിക്കുന്നത്.
ബാലസൗഹൃദ ഗ്രാമപഞ്ചായത്തായി പ്രഖ്യാപിക്കപ്പെട്ട പഞ്ചായത്താണ് പുന്നപ്ര തെക്ക് ഗ്രാമപഞ്ചായത്ത്. അതിന്റെ ഭാഗമായി കുട്ടികളുടെ അതിജീവനം, വികസനം, സംരക്ഷണം എന്നിവയിലൂന്നിക്കൊണ്ടുള്ള സമ്പൂർണ്ണ രേഖയും ഗ്രാമപഞ്ചായത്ത് പുറത്തിറക്കിയിരുന്നു. തുടർന്നാണ് ഇപ്പോൾ പഞ്ചായത്തിന് കീഴിലുള്ള എല്ലാ ഓഫീസുകളിലും ആരാധനാലയങ്ങളിലും പൊതുസ്ഥലങ്ങളിലും ശിശു സൗഹൃദ കേന്ദ്രങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കുട്ടികൾക്കായുള്ള പ്രത്യേക ഇരിപ്പിടങ്ങളും വായിക്കാനും വരയ്ക്കാനും കളിക്കാനുമുള്ള സംവിധാനങ്ങളും പൊതുസ്ഥലങ്ങളിൽ ഒരുക്കും. ഗ്രാമപഞ്ചായത്തിൽ തന്നെ ഇത്തരം ക്രമീകരണങ്ങൾ വരുത്തിക്കൊണ്ട് പഞ്ചായത്ത് മാതൃക കാട്ടുകയാണ്.
ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് ബാലസൗഹൃദത്തിന്റെ ഭാഗമായി ഒരു കുട്ടി ഇവിടെ വന്നു കഴിഞ്ഞാൽ അവനിരിക്കാനുള്ള ഇരിപ്പിടം, അവനെ വായിക്കാനുള്ള പുസ്തകങ്ങൾ, വരയ്ക്കാനുള്ള പുസ്തകങ്ങളെല്ലാം ഇവിടെ ഞങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നു. കൂടാതെ മുലയൂട്ടലിന്റെ കേന്ദ്രമുണ്ട്. കൈക്കുഞ്ഞുമായിട്ടാണ് ഒരു അമ്മ എത്തുന്നെങ്കിൽ ആ കൈക്കുഞ്ഞിന് ഇടാനുള്ള തൊട്ടിലും എല്ലാം ഇവിടെ ക്രമീകരിച്ചിരിക്കുകയാണ്. ഇത് കേരളത്തിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകൾക്കും പിന്തുടരാവുന്ന ഒരു സംഭവമാണ്.
കൈക്കുഞ്ഞുങ്ങളുമായി ഓഫീസുകളിലെത്തുന്ന അമ്മമാർക്ക് കുട്ടികളെ കിടത്താനായി തൊട്ടിൽ, പാലൂട്ടൽ കേന്ദ്രങ്ങൾ എന്നിവയും സജ്ജമാക്കിയിട്ടുണ്ട്. പഞ്ചായത്ത് പരിധിയിൽ വരുന്ന പുന്നപ്ര പോലീസ് സ്റ്റേഷൻ, വില്ലേജ് ഓഫീസ് എന്നിവിടങ്ങളിലെല്ലാം ക്രമീകരണം പൂർത്തിയായി കഴിഞ്ഞു. വിവിധ ആരാധനാലയങ്ങളിലും ഓഡിറ്റോറിയങ്ങളിലും ആശുപത്രികളിലും ശിശു സൗഹൃദ കേന്ദ്രങ്ങൾ ഒരുക്കാനുള്ള നിർദ്ദേശങ്ങൾ ഗ്രാമപഞ്ചായത്ത് നൽകിക്കഴിഞ്ഞു. ഫലത്തിൽ പുന്നപ്ര തെക്ക് ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ ബാലസൗഹൃദ പഞ്ചായത്താക്കാനുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. മറ്റ് തദ്ദേശ സ്ഥാപനങ്ങൾക്കടക്കം മാതൃകയാക്കാവുന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്ന ഈ ഗ്രാമപഞ്ചായത്തിന് എല്ലാ പിന്തുണയുമായി പൊതുജനങ്ങളും കൂട്ടിനുണ്ട്. Amrita news, Alappuzha.